ഇതിന്റെ ഓണർ എന്റെ അടുത്ത് നിൽപ്പുണ്ട്. അവരുടെ അടുത്ത് നമുക്ക് ഇതിന്റെ വില ഒന്ന് ചോദിച്ചറിയാം. ഇതിന്റെ വില എങ്ങനെയാണ്?
വിലയൊക്കെ പറയുമ്പോൾ നമുക്ക് സ്മാർട്ട് വാച്ചൊക്കെ 250 തൊട്ടുണ്ട്. പിന്നെ ടോർച്ച് ലൈറ്റ് 199 രൂപ. പിന്നെ സാധാരണ കൊച്ചുകുട്ടികൾക്കൊക്കെ വാച്ച് 80 രൂപയാണ്. അപ്പം നമ്മൾ മാക്സിമം വില കുറച്ചാണ് കൊടുക്കാൻ നോക്കുന്നത്. വലിയ മാർജിനോ കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല. അത്യാവശ്യം ഏകദേശം 10-50ഓളം പ്രോഡക്റ്റുകൾ നമുക്കിപ്പോൾ ഉണ്ട്. പ്രോഡക്റ്റുകളെല്ലാം നല്ല വില കുറവാണ്.
ഈ സോളാർ ലൈറ്റ് എങ്ങനെയാണ് വില?
സോളാർ ലൈറ്റ് 199 രൂപയാണ്. മോഷൻ സെൻസർ ഉള്ളതാണ്. 3 മോഡ്, അതായത് നമുക്ക് ആൾ വരുമ്പോൾ ലൈറ്റ് കത്തും, അതല്ല നമുക്ക് രാത്രിയാകുമ്പോൾ ഓട്ടോമാറ്റിക് ലൈറ്റ് കത്തുന്നത് ടൈപ്പുമാണ്. ഏകദേശം 3 മണിക്കൂറോളം നമുക്കിത് ബാക്കപ്പും ഉണ്ട്. ചാർജ് നിൽക്കും.
ഓക്കെ. സാധനങ്ങൾ വൻ വിലക്കുറവാണ്. നിങ്ങൾക്ക് ഇതിൽ ഓൺലൈനിലായിട്ട് സാധനങ്ങൾ ഓർഡർ ചെയ്യാവുന്നതുകൊണ്ട് ആവശ്യമുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്.
ഓൺലൈനായിട്ട് സാധനം ഓർഡർ ചെയ്യാൻ www.mytvm.in എന്ന വെബ്സൈറ്റിൽ സന്ദർശിച്ചാലും മതി.
അപ്പോൾ നിങ്ങൾക്കിതിൽ ഏത് ഐറ്റം വേണമെങ്കിലും നിങ്ങൾ ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യണം. ഇപ്പോൾ ഇവിടെ കനകക്കുന്നിലല്ലേ?
കനകക്കുന്നിൽ ഒരാഴ്ച വരെ.
ഒരാഴ്ച വരെ കനകക്കുന്നിലുണ്ട്. അപ്പോൾ ഏത് ഐറ്റം വേണോ നിങ്ങൾക്ക് ഇതിൽ നിന്ന് വാങ്ങാമെന്നുള്ള ഇവിടെ വന്നാൽ മതി, കനകക്കുന്നിൽ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വാങ്ങാം. അപ്പോൾ നമ്മൾ ഇതിന്റെ ഓണറാണ് ഈ നിൽക്കുന്നത്.